പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് തിരശ്ശീല ഉയരാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇരുപത്തിനാലിന് പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടക്കും. പിന്നീട് ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇരുപത്തിയാറിന് രാജ്യം കാത്തിരുന്ന സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കും. പതിവ് രീതികളെ മാറ്റി നിർത്തി ഇക്കുറി ലോക്സഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വിവാദങ്ങളുടെ പടുകുഴിയിലേക്കാണ് കേന്ദ്ര സർക്കാർ നിൽക്കുന്നത്. ശക്തമായ പ്രതിപക്ഷം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി എതിർപക്ഷത്ത് നിൽക്കുമ്പോൾ ഏത് രീതിയിൽ പ്രതിരോധിക്കണമെന്ന് പോലും ബി ജെ പിക്ക് അറിയില്ല. നീറ്റ് നെറ്റ് പരീക്ഷാ വിവാദം മുതൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കുമെതിരെ ഉയർത്തിയ ഓഹരി കുംഭകോണ ആരോപണം വരെ ഇന്ത്യ മുന്നണിയുടെ ആവനാഴിയിൽ അമ്പുകളായി കാത്തിരിക്കുകയാണ്. ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷമില്ലാതെ എൻ ഡി എ തണലിൽ മൂന്നാമത് സത്യപ്രതിജ്ഞ ചെയ്ത നരേന്ദ്രമോദിയെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ആദ്യ മണിക്കൂറുകൾ തന്നെ വെല്ലുവിളിക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിരുന്നു. ഏറ്റവും അവസാനം നീറ്റ് നെറ്റ് വിവാദം കൂടിയായതോടെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റിന്റെ കരുത്തുമായി പ്രതിപക്ഷ നിരയിലെത്തുന്ന ഇന്ത്യ സഖ്യത്തിന് ബി ജെ പിയെ വിറപ്പിക്കാൻ സാധിക്കുമെന്നതിൽ രണ്ട് പക്ഷമില്ല. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഓഹരി വിപണി കുംഭകോണം ബി ജെ പിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. രാജ്യതലസ്ഥാനത്ത് കേന്ദ്ര മന്ത്രിസഭാ രൂപീകരണത്തിന്റെ ചർച്ചകൾ ആരംഭിച്ചപ്പോഴായിരുന്നു രാഹുൽ ഗാന്ധി ആദ്യ വെടിപൊട്ടിച്ചത്. മോദിയും അമിത്ഷായും നിർമ്മല സീതാരാമനും തെരഞ്ഞെടുപ്പിനിടെ അഭിമുഖങ്ങളിൽ പറഞ്ഞ ഓഹരി വിപണിയിലെ കുതിപ്പ് കേന്ദ്രീകരിച്ചായിരുന്നു ആരോപണം. വലിയ വിജയം ബി ജെ പിക്കുണ്ടാകുമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഓഹരികൾ വാങ്ങിക്കൂട്ടാൻ നിക്ഷേപകരെ മോദിയും അമിത്ഷായും പ്രേരിപ്പിച്ചുവെന്നും അസാധാരണമായ പരാമർശങ്ങൾ ഓഹരി വിപണിയിലെ കുംഭകോണം ലക്ഷ്യമിട്ടായിരുന്നു എന്നായിരുന്നു രാഹുലിന്റെ ആരോപണം. മോദിയുടെയും അമിത്ഷായുടെയും വാക്കുകൾ കേട്ട് സാധാരണക്കാർ വ്യാപകമായി ഓഹരി വാങ്ങിക്കൂട്ടി. ഇതിനു പിന്നാലെ കോടികളുടെ വിദേശ നിക്ഷേപം വിപണിയിലേക്ക് വന്നു. ജൂൺ ഒന്നിന് എക്സിറ്റ് പോളുകൾ എൻ ഡി എക്ക് നാനൂറ് സീറ്റുകൾ പ്രവചിച്ചതും ഓഹരിയിൽ കുതിപ്പിന് കാരണമായി. എന്നാൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടാതെ വന്നതോടെ വിപണി ഇടിയുകയും മുപ്പത് ലക്ഷം കോടിയുടെ നഷ്ടമുണ്ടായെന്നും രാഹുൽ ആരോപിച്ചു. നഷ്ടം വന്നതെല്ലാം സാധാരണക്കാരായ ഓഹരി നിക്ഷേപകർക്കാണെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആരോപണത്തിന് പിന്നാലെ മന്ത്രിസഭ രൂപീകരണവും പിന്നാലെ സത്യപ്രതിജ്ഞയും ബി ജെ പിക്ക് നടത്താനായെങ്കിലും തൊട്ടു പിന്നാലെ അടുത്ത വിവാദം പൊങ്ങി വന്നു. നീറ്റ് നെറ്റ് പരീക്ഷാ തട്ടിപ്പ് രാജ്യമാകെ വലിയ വിദ്യാർത്ഥി പ്രതിഷേധങ്ങളിലേക്ക് നയിക്കുകയും രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ വിഷയം ഉയർത്തിക്കാട്ടി രംഗത്ത് വരികയും ചെയ്തതോടെ ബി ജെ പി അപകടം മണത്തിരിക്കുകയാണ്. പ്രതിഷേധങ്ങളും അഴിമതി ആരോപണങ്ങളും കണ്ടില്ല എന്ന് നടിച്ച് വിഷയങ്ങൾ വഴിതിരിച്ചുവിട്ട ശീലമുള്ള ബി ജെ പി പക്ഷേ ഇത്തവണ ആരോപണം ഉയർന്ന സമയത്തു തന്നെ നടപടികളുമായി രംഗത്തെത്തിയതും ചർച്ചയാക്കിയിരിക്കുകയാണ്. നീറ്റ് നെറ്റ് വിവാദം കേവലം രാഷ്ട്രീയ ആരോപണം മാത്രമല്ല എന്നും പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളന സമയത്ത് തന്നെ ഉയർന്നു വന്ന ആരോപണം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുമെന്നും മനസ്സിലാക്കിയിരിക്കുന്നുവെന്ന് നെറ്റ് പരീക്ഷ റദ്ദാക്കുവാനും നീറ്റ് പരീക്ഷ തട്ടിപ്പിൽ നടപടി സ്വീകരിക്കുവാനും കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ച ഘടകം എന്നും കാണാം.